ഹായ് ചെങ്ങായിസ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പുതിയതൊന്നുമല്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ ഇന്നത് സാധനം വാങ്ങിച്ചിട്ടുണ്ട്, എന്താണെന്ന് കാണാം അല്ലേ. ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റ്. ഡെം ഡോക്കിൻ്റെ 2% കോജിക് ആസിഡിൻ്റെ നൈറ്റ് ക്രീമാണ്. അപ്പം ഞാൻ ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറയുന്നത് 350 ആണ്. ഞാൻ പർപ്പിളിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ ഒരുപാട് റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വൈറലായിട്ടുള്ള ഒരു ക്രീമാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേസിൽ നല്ല പിമ്പിൾസ് ഉണ്ട്, നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. അപ്പം ഞാനിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ള താല്പര്യത്തിൽ വാങ്ങിയതാണ്. ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള അതിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 350 ആണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് പർപ്പിളിൽ നിന്ന് കിട്ടിയത് 315 രൂപയ്ക്കാണ്. ഫസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഇതുണ്ടാവും. ഇതാണ് ഇതിൻ്റെ പാക്കിങ് വരിക. നല്ലൊരു കൺസിസ്റ്റൻസി, നല്ല പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നുണ്ട് ഇത്. ഞാൻ ജസ്റ്റ് ഫസ്റ്റ് യൂസിങ് ആണ്, എന്താണ് റിസൾട്ട് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷെ പെട്ടെന്ന് അബ്സോർബ് ആവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിത് യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ എന്താണെന്ന് ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ 1 മന്താണ് ഒരു പറയണത്, ഒരു 4 വീക്സ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അതിന് ശേഷം ഇതിൻ്റെ റിവ്യൂ ഇടുന്നതായിരിക്കും. Okay, thank you, bye bye.